Kaliyath hospital, Tirur.
താനൂർ കസ്റ്റഡി കൊല വിവാദമായ സാഹചര്യത്തിൽ malappuram S P എസ് സുജിത് ദാസിനെ ചുമതലയിൽ നിന്ന് മാറ്റി. ഒപ്പം ഹൈദരാബാദിൽ പരിശീലനത്തിന് പോകാൻ എസ് പിക്ക് സർക്കാർ നിർദ്ദേശവും നൽകി. സെപ്റ്റംബർ രണ്ട് മുതൽ malappuram ത്തിന്റെ ചുമതല പാലക്കാട് എസ് പിക്കായിരിക്കും. താനൂർ കസ്റ്റഡി കൊല വിവാദത്തിനിടെ malappuram S P എസ് സുജിത് ദാസിനെ ചുമതലയിൽ നിന്ന് മാറ്റി. ഹൈദരാബാദിൽ പരിശീലനത്തിന് പോകാൻ എസ് പിക്ക് സർക്കാർ നിർദ്ദേശം നൽകി. സെപ്റ്റംബർ രണ്ട് മുതൽ malappuram ത്തിന്റെ ചുമതല പാലക്കാട് എസ് പിക്കായിരിക്കും. ഹൈദരാബാദ് നാഷണൽ പോലീസ് അക്കാദമിയിൽ പരിശീലനം സെപ്റ്റംബർ നാല് മുതൽ ആരംഭിക്കും. താനൂർ കസ്റ്റഡി കൊലയുടെ കൂടുതൽ ഞെട്ടിക്കുന്ന വിവരങ്ങൾ പുറത്തു വന്നതോടെ സുജിത് ദാസിനെതിരെ കടുത്ത പ്രതിഷേധമാണ് ഉയർന്നിരുന്നത്. സാമൂഹിക മാധ്യമങ്ങളിൽ പ്രതിഷേധ മാർച്ചുകളും എസ് പി സുജിത് ദാസ് തൽസ്ഥാനത്ത് തുടരുന്നത് ചോദ്യം ചെയ്തിരുന്നു. എസ് പി ചാർജ് എടുത്ത ശേഷം ക്രിമിനൽ കേസുകളുടെ എണ്ണത്തിൽ വന്ന വലിയ തോതിലുള്ള വർധനവ് ചൂണ്ടിക്കാട്ടിയായിരുന്നു വിമർശനം. എസ് പിയുടെ കീഴിലുള്ള ഡാൻസാഫ് സംഘം പിടികൂടിയ എം ഡി എം എ കേസിലെ പ്രതി താമിർ ജിഫ്രിയുടേത് ക്രൂരമായ കൊലപാതകമാണെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടുകൾ വ്യക്തമായിരുന്നു. താമിർ ജിഫ്രിയുടെ ശരീരത്തിൽ പോലീസ് മർദ്ദനത്തിന്റേതെന്ന് സൂചനയുള്ള ഇരുപത്തൊന്ന് പാടുകളാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇതിനിടെയാണ് എസ് പി മാറ്റിയത്.